രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആറാം തീയതി പരിശുദ്ധ പിതാവ് പ്രഖ്യാപിച്ച കർദിനാൾ സംഘത്തിലെ നിയുക്ത കർദിനാളായിരിക്കുന്ന മോൺസിഞ്ഞോർ ജോർജ് ജേക്കബ് കൂവക്കാട്ട് അച്ഛനെ വളർന്ന ഭവനമാണിത്. ഇവിടുത്തെ ഞങ്ങളുടെ മൂത്ത സഹോദരിയായ ലീലാമ്മ വർഗീസിൻ്റെയും ജേക്കബ് വർഗീസിൻ്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതിയാണ് നിയുക്ത കർദിനാൾ ജനിച്ചത്. രണ്ടു മാസം മുതൽ ഈ ഭവനത്തിൽ പ്രിയപ്പെട്ട അമ്മച്ചി, ഞങ്ങളുടെ അമ്മച്ചിയും നിയുക്ത കർദിനാളിൻ്റെ വല്യമ്മച്ചിയുമായ ശോശാമ്മ ആൻ്റണി ആണ് ഈ കുഞ്ഞിനെ വളർത്തിയത്. ചെറുപ്പം മുതലേ ഇവിടെയുള്ള എല്ലാ സഹോദരീ സഹോദരന്മാരുമായിട്ടും നല്ല സ്നേഹബന്ധത്തിൽ വളരുകയും ചുറ്റുപാടുമുള്ള എല്ലാവരുമായിട്ട് നല്ല ബന്ധത്തിൽ വളരുകയും ചെയ്ത ആളാണ് ഈ പ്രിയപ്പെട്ട ലിജിമോനച്ചൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന നിയുക്ത കർദിനാൾ. ഇവിടെ അമ്മച്ചിയുടെ ശിക്ഷണത്തിൽ, അച്ചായൻ്റെ ശിക്ഷണത്തിൽ, കുടുംബ പ്രാർത്ഥനയിലും ഭവനത്തിലെ എല്ലാ ജോലികളിലും അതുപോലെ തന്നെ അയക്കപ്പെടുന്ന സ്കൂളുകളിലെ പഠനത്തിലും ഏറ്റവും നന്നായി ഇടപെടുവാനും പഠിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ കുടുംബത്തിലെ അംഗങ്ങളായിരിക്കുന്ന ഞങ്ങളെ വിവിധ സ്ഥലങ്ങളിലേക്ക് പഠിക്കുവാനും ജോലി ചെയ്യുവാനായിട്ടുമൊക്കെ പോയപ്പോൾ ഇവിടുത്തെ കുടുംബത്തിൻ്റെ കാര്യങ്ങളെ എല്ലാം ഏറ്റെടുത്ത് അമ്മച്ചിയെ സഹായിക്കുവാൻ, പശുവിനെ വളർത്താനായിട്ടും കോഴിയെ വളർത്താനായിട്ടും വീട്ടിലെ കാര്യങ്ങൾ നിർവഹിക്കുവാനായിട്ടും ഒക്കെ പ്രത്യേക താല്പര്യമെടുത്ത് അമ്മയോടൊപ്പം അച്ചായനോടൊപ്പം ഈ കുടുംബത്തിലെ ഏറ്റവും ശക്തനായ മകനായി പ്രിയപ്പെട്ട ലിജിമോനച്ചൻ വളരുകയുണ്ടായി. പ്രാരംഭ വിദ്യാഭ്യാസത്തിന് ശേഷം ക്രിസ്തുജ്യോതി ഹൈസ്കൂളിലെ ചെത്തിപ്പുഴയിലെ അദ്ദേഹം പത്താം ക്ലാസ് വരെ പഠിക്കുകയുണ്ടായി. ആ കാലഘട്ടങ്ങളിലെ ഇടവകയിലെ എല്ലാ കാര്യത്തിലും സജീവമായി അദ്ദേഹം ഇടപെട്ടുകൊണ്ടിരുന്നു. സൺഡേ സ്കൂളിലും അസോസിയേഷനുകളിലുമൊക്കെ പ്രവർത്തിക്കുകയും ഇടവക പ്രവർത്തനങ്ങളിലെ അങ്ങേയറ്റം താല്പര്യപ്പെടുകയും ചെയ്തിരുന്നു.
എല്ലാവരോടും നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ ജാതി മതഭേദമന്യേ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു സഹോദരനായിട്ട് മകനായിട്ട് ജീവിക്കാൻ അദ്ദേഹത്തിന് പ്രത്യേകമായൊരു കഴിവ് ഉണ്ടായിരുന്നു. അത് അന്നേ തെളിയിച്ച് തെളിയിക്കുകയും ചെയ്തിരുന്നതാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ തനിമയിൽ ജീവിക്കുകയും പ്രത്യേകിച്ച് പാവപ്പെട്ടവരായ ആൾക്കാരോട് കൂടുതൽ താതാത്മ്യം പ്രാപിക്കുകയും ചെയ്ത് ചെറുപ്പം മുതലേ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം അത് പ്രസരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വിശ്വാസ ജീവിതത്തിലും വിശുദ്ധ കുർബാനയുടെ ആചരണത്തിലും കൂദാശകളുടെ ജീവിതത്തിലും അന്നു മുതലേ അദ്ദേഹം ബദ്ധശ്രദ്ധനുമായിരുന്നു. അത് പിന്നീട് അദ്ദേഹത്തെ ജീവിതത്തെ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്തു. ഒരുപക്ഷെ അദ്ദേഹം എടുത്ത തീരുമാനങ്ങളെല്ലാം ഇതിൻ്റെ വെളിച്ചത്തിൽ തന്നെ ആയിരിക്കണം. അച്ചായൻ്റെയും അമ്മച്ചിയുടെയും സഹോദരങ്ങളുടെയും പ്രിയപ്പെട്ട ലിജിമോൻ അച്ഛൻ്റെ മാതാപിതാക്കന്മാരുടെയും സഹോദരങ്ങളുടെയും ഒക്കെ ഇടപെടലുകളും പ്രാർത്ഥനകളും ഒക്കെ അദ്ദേഹത്തെ കാര്യമായി സ്വാധീനിച്ചിട്ടുമുണ്ട്. അതെല്ലാം അദ്ദേഹത്തെ നല്ല തീരുമാനങ്ങൾ എടുക്കുവാനായിട്ടും ജീവിതത്തിൽ അത് പ്രകാശിപ്പിക്കുവാനായിട്ടും കാരണമായി തീർന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ലിജിമോൻ അച്ഛന് കർദിനാളാകുമ്പോൾ കല്ലുകളം കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളുടെയും, പ്രത്യേകിച്ച് മരണമടഞ്ഞു പോയ ഞങ്ങളെ പ്രിയപ്പെട്ട അച്ചായന്, ഇന്ന് ഇപ്പോൾ ഇവിടെ ഞങ്ങളോടൊപ്പം ഇരിക്കുന്ന പ്രിയപ്പെട്ട അമ്മച്ചി, ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞങ്ങളുടെ ഈ അയൽപക്കത്തിലെ ബന്ധുക്കളെ, മിത്രങ്ങളെ എല്ലാവരുടെയും പേരിൽ പ്രിയപ്പെട്ട മോൺസിഞ്ഞോർ ജോർജ് ജേക്കബ് കൂവക്കാട്ട് പിതാവിന് ഞങ്ങളെല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്.